എന്തെല്ലാം വിശേഷം പറയൂ ആൾക്കാർ. ആരാ ഇന്ന് ഫസ്റ്റ് ഉദ്ഘാടനം? ഇന്ന് ആരായിരിക്കും ലൈവിൽ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ആരായിരിക്കും ഫസ്റ്റ് ഉദ്ഘാടനം? ലേറ്റായി പോയി, ലേറ്റായി പോയി. ഹായ് അക്ക, ഹായ്. ജംഷീനെ ഫസ്റ്റ് ഉദ്ഘാടനം ആക്കിയിട്ടുണ്ട്. ജംഷീനാണ് ഇന്നത്തെ ലൈവിൽ ഫസ്റ്റ് ഉദ്ഘാടനം ആക്കിയത്. ജംഷീന ഹായ് ഉണ്ട്, ലൈക്ക് അടിക്കാം. വരുന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചോ. ഞാൻ വന്ന് കയറിയപ്പാടാണ്, ഇന്നൊരു യാത്രയൊക്കെ ചെയ്ത് വന്നപ്പാടാണ് ഗൈസ്. ക്ഷീണം പിടിച്ചു. ഫെമീന ഹായ്ടാ, ഹായ് ഫെമീന, എന്തുണ്ട് വിശേഷം? വൃദ്ധ നീ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടില്ലല്ലോ, ഞാൻ നോക്കിനല്ലോ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. നീ മെസ്സേജ് അയച്ചിട്ടില്ലല്ലോ, നീ മെസ്സേജ് അയച്ചിട്ടില്ല. ഷിനു ഹായ് ഉണ്ട്. ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കുക. ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയല്ല ലൈവ്, 8:30-ക്ക് വേണ്ടത് 8:45-ആയി പോയി. സിനു ഹായ് ഉണ്ട്, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചോ. എന്തെല്ലാം ഫുഡെല്ലാം കഴിച്ചാ? ഞാനിട്ടു മെസ്സേജ് അയച്ചില്ല. ഇൻസ്റ്റയിൽ മനാഫ് മന്നു സിക്സൻ എൻ്റെ ഫോട്ടോ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിനോ? സെറ്റാക്ക് സെറ്റാക്ക്, എന്നാ നോക്കട്ടെ. എന്നാലും എന്തേനു ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. എങ്ങനെ നിന്റെ പനിയൊക്കെ മാറിയോ? ഒരുപാട് മെസ്സേജ് ഉള്ളുന്നോണ്ടാടാ. എല്ലാവരും പോയാ? ഇതെന്നാണ് പെട്ടെന്ന് ആൾക്കാർ പോയാ? ഇന്ന് യൂട്യൂബ് വളരെ ശോകം കേട്ടോ. സെക്കൻഡ് ചാനൽ ആകെ പണിയായി. കഴിച്ചാ? കഴിച്ചില്ലടാ, കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം. നീ കഴിച്ചാ? നീ കഴിച്ചാ? Hi bro, hi bro, hi bro. Like 4 5 like, 4 like ആയിട്ടില്ലല്ലേ? അതന്നെ, വളരെ ഇന്ന് എന്തോ ലൈവിനെന്തോ പ്രശ്നമുണ്ട്. എന്താ പരിപാടി സഞ്ജയ്? എന്ത് പരിപാടിടാ? സുഖമായിട്ട് പോകുന്നു. എവിടെയാണ്? നോ കഴിച്ചില്ലടാ. നീ കഴിച്ചില്ല? ഞാനിപ്പോൾ വന്ന് കയറിയപ്പാടാടാ. ഫുഡൊക്കെ കഴിക്കണം, ആകെ ടയേർഡായി. 15 ആൾക്കാരായി. എറണാകുളം, ഓക്കെ, എറണാകുളത്താണ്. ഞാൻ കണ്ണൂരാടാ, കണ്ണൂരാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചില്ലടാ, ഞാൻ ചായ കണ്ടിരുന്നെ. സഞ്ജയ് ഓക്കെ ഓക്കെ, ചായയും കടി. ജമാലെ എന്തുണ്ട്? ജമാല്, ജമാല് കൊടുവള്ളി, കൊടുവള്ളിക്കാരൻ ഹായ്. ലൈക്ക് അടിക്കേ, വന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കുക. നമ്മൾ ലൈവ് ഇന്ന് ഏകദേശം ലേറ്റ് ആയി പോയി. സഞ്ജയ് ഹായ് ഉണ്ട്, മിച്ച് ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. സഞ്ജയ് എന്നാണ് സജിനെ, സഞ്ജയ് അല്ലടാ, സഞ്ജയ് അല്ല, സജിനെ, സജിന, സജിന, സജിനെ. എവിടെ സ്ഥലം? കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർ. Like Moideen Karimana from Kannur, Kannur, Kannur. Yes. Haneebath, Haniyath ഇന്നത്തെ video. Thank you, thank you so much. Ibrahim hi ഉണ്ട്. നമ്മളെല്ലാം നല്ല നല്ല വീഡിയോസ് ഒക്കെ കൊണ്ടുവരണം. നമ്മളതാണ് നമ്മളെ പരിപാടി. നമ്മളതാണ് പരിപാടി. വൃന്ദ ശ്രീകുമാർ ഹലോ. വൃന്ദ പറയടാ, ഞാൻ നിന്നോട് ചോദിച്ചു മാരീഡ് ആണോ? ഇതാ വന്ന് ചോദിക്കാൻ തുടങ്ങി. മാരീഡ് ഒന്നല്ല മൊയ്തിക്ക, മാരീഡ് മാരീഡ് ഒന്നല്ല. ഹനിയ ഇബ്രാഹിം, ഹനിയ ഇബ്രാഹിം പറയൂ പറയൂ, ലൈക്ക് അടിക്ക്. വൃന്ദ നീ അയച്ചത് നീ ഒന്നും കൂടി അയച്ചു നോക്ക്. അവിടെ മുടി വെട്ടലില്ലേ, പാമ്പ് വന്ന് കേറിക്കൂടാ. മാഷല്ലാ ബർക്കത് അറിയില്ല. മാഷല്ലാ മാഷല്ലാ മാഷല്ലാ, ഒന്നും പറയല്ലേ. നിങ്ങളുടെ വീട് എന്നും നാം കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്. Thank you Shanu P, thank you, thank you so much. നമ്മളെ വീഡിയോസ് എപ്പോഴും കാണണം. നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. നല്ലത് മാത്രം ഇടണം കേട്ടോ കമൻറ്റ്. അവിടെ ലൈക്ക് അടിക്കണം, വന്ന ആൾക്കാർ ലൈക്ക് അടിക്കുക. ഏജ് പെണ്ണുണ്ടെന്ന് തോന്നുന്നു, പെണ്ണുണ്ടെന്ന് തോന്നുന്നു, അതാ ചമ്പോ. ഏജ് ഇപ്പം പറഞ്ഞാൽ ഏകദേശം 28, 27 ആ ലെവലിലുള്ളത്. ഹലോ കാനിയോ പറയൂ, ഹലോ പറയൂ പറയൂ, എന്താ വർക്ക്? ഫോട്ടോ വീഡിയോഗ്രാഫറാണ്. പിന്നെ മെയിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെയാണ്. ഇങ്ങനെല്ലാം ആയിട്ട് പോകുന്നു. മൊയ്തിക്കാന്റെ മോളുണ്ട് നട്ടാ, കരിമ്പാൻ ഓരോ മോളുണ്ടാവും. നിങ്ങളെ മോളെ കെട്ടിച്ചാലുള്ള പരിപാടിയാ.
12 ലൈക്ക് ആയിട്ടില്ല. ഹായ്, പേരെന്താ, സ്ഥലം എവിടെയാ, കല്യാണം കഴിഞ്ഞോ? അല്ല, ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ബാച്ചലറാണ്, ബാച്ചലർ. 12 ലൈക്ക് ആയിട്ടുള്ളൂ, ലൈക്ക് അടിക്കൂ. ഇതെന്നാണ് എല്ലാവരും മക്കളെല്ലാം അന്വേഷിച്ചിട്ട് വരാൻ വേണ്ടിട്ടാ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഫെമീന മച്ചാൻ എന്തെല്ലാം സുഖല്ലേ? ഡാട മുത്തേ ഡൂക്ക് സുഖാണ് മുത്തേ, എനിക്ക് സുഖല്ലേ. എവിടെയാ സ്ഥലം, എന്താ പരിപാടി? ഫെമീൻ ഫെമീൻ എപ്പോഴാ? ഹോ my Manaf SM vlog hi. നല്ല വന്നിട്ടുണ്ട്. You look and football Sala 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 Sala. ആ സാലനെ പോലെ ഉണ്ടെന്ന് എല്ലാവരും അധികം പറയാറുണ്ട്. മനാഫ് ബ്രോ ഹായ് ഉണ്ട്. തനിയ ഹായ് കൂട്ട്, ഹായ് കൂട്ട്, ഹായ് ഉണ്ട്. തൃശ്ശൂരാണ്. ഓക്കെ. ഫുട്ബോൾ സല, ഫുട്ബോൾ പോലെ സലയല്ല, സലേനെ കട്ടുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ടോ. എന്തൊക്കെയാ, എന്താ എന്നെ മറന്നിട്ടുണ്ടാകും, SM ബ്ലോഗിനെ മറന്നിട്ടുണ്ടാകും. വന്നിട്ടുണ്ടോ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടോ? ഹായ് സുമ മുഹമ്മദ് സുഖാണ് മുത്തേ, മുത്ത സുഖാണ്. Taniya hi, cute super smile, thank you, thank you. ചിരി വരും. ഖദീജ VP hi ഉണ്ട്, ഹായ് പറയാമോ? അൽബി ഹായ്. ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്ക. വൃന്ദ പോയാന്ന് തോന്നുന്നു അല്ല, വൃന്ദ പോയിന്ന് തോന്നടാ. You like football Sala, you are from? Thank you. ഞാൻ ഫ്രം കണ്ണൂർ, കേരള, കേരള. നിങ്ങൾ അറബിച്ചിയാണോ? എസ് എക്കു ഗെയിം ഹായ് ബ്രോ, എന്ത് വിശേഷം, സുഖമല്ല? എവിടെയാന്നുള്ളത്? വീട്ടിലുണ്ട്. സുജി ജോഷ് ജോബ്സ് ജോസഫ് ഹായ് ഉണ്ട്. My dream hi ഉണ്ട്. പക്ഷെ ഡ്രീം വന്നിട്ടുണ്ട്. ഇന്നലത്തെ കഥ അവൾക്ക് കിട്ടാൻ വേണ്ടിട്ട്. സുഖമാണ്, സുഖമാണ് ഷാണ, സുഖമായിട്ട് പോന്ന്. ഇന്ന് വർക്ക് ഉണ്ടായിരുന്നോ? ഇപ്പം വന്നേല്ലോ. ഡയടാ എന്ന് പറഞ്ഞടാ, ഫുൾ ഡയടാ അതന്നെടാ. ഇപ്പൊ വർക്ക് ഉണ്ടായി, ഇന്ന് പോയി, ഇന്ന് ഫുൾ പുറത്തേനു, ഇന്ന് ഫുൾ പുറത്തേനു. ഹായ് ആർക്കുണ്ട്? ഹായ് സുഖാണ് ഇക്ക, സുഖാണ്. അമൽ കെ ബ്രോ എന്ത് ഇഷ്ട സുഖല്ല അമലെ, എവിടെ സ്ഥലം? ലൈക്കെല്ലാം അടിക്ക്. ഇടയ്ക്ക് വരുന്ന ആൾക്കാർ സൂപ്പർ ചാറ്റിലിട്ടോ.
അവിടെ താഴെ പറയുന്നവർ മോഹൻലാൽ അഭിനയിച്ച സിനിമ ഏതാണ്? കിലുക്കം, രണ്ട് മലക്കം, ഇലുക്കം, പടക്കം. കിലുക്കം, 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 കിലുക്കം. അവിടെ മഴ ഉണ്ടാ? അവിടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ മഴ പെയ്യാറില്ല. ജുനെ ആയിക്ക ഫുഡ് കഴിച്ചോ? നിങ്ങൾ എവിടെയാ സ്ഥലം? കണ്ണൂരാണ്. സഹല ബാബു, അർജുൻ അസീക ഹായ് ഉണ്ട്. ഇവിടെ മയ്യ പെയ്യാറുണ്ട്, അതുണ്ട് നമുക്കറിയാം. ദുബായിലാണോ ഉള്ളേ? ദുബായിലാണല്ലോ ആസിഫ്. അല്ല അല്ല, ഞാന് മംഗലാപുരത്താണ്. നിങ്ങ ഫാനാ? ഞാൻ മംഗലാപുരത്ത് നിങ്ങളെ ഫാന്. അവിടെ ഫാനാ നിങ്ങൾ? എൻ്റെ ഫാനാ നീ? മാഷാ അല്ലാ. ആയിണ്ട് ആയിണ്ട്. നിന്നെ ഞാൻ ഓർക്കാറില്ല, ഇവിടെ മഴ പെയ്യാറില്ല, നിന്നെ ഞാൻ ഓർക്കാറ്. എന്തല്ല പാട്ടല്ലേ, ഓലക്കെട്ട് പാട്ടല്ലോ. ആടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ മഴ പെയ്യാറില്ല, എന്തെല്ലാണ്. അർജുൻ അസിക ആയിണ്ട്. പാട്ടില് എന്തെല്ലാം പാട്ടുണ്ടല്ലേ. അപ്പുറം ഇത്ര പാത്തുമ്മ. നിങ്ങൾ മാരേജ് കഴിഞ്ഞതാ? എല്ലാ സകല മാരേജ് കഴിഞ്ഞിട്ടില്ല. എന്താ മോളുണ്ടോ? ആരെങ്കിലും ഉണ്ടോ കെട്ടിച്ചേരാന്? നൈന ആ എന്ത് കഥ? സിംഗിളാണോ? സിംഗിളാണ്, ബാച്ചലർ. അത് ചോദിക്കല്ലേ, ഷാനൊക്കെ അറിയാൻ തോന്നുന്നു. യെസ്, അസ്ലാം അസ്ലാം hi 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 hi. Like അടിക്ക, ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്ക. എനിക്ക് നാണം വരുവാടാ, എനിക്ക് നാണം വരും. ആരെങ്കിലും ഇന്നാക്കണം മേയോ, എന്നാലേ ഇതെല്ലാം പരിപാടി നിർത്തും. ഷഹീല ഷഹീബ് സിംഗിളാണോ? ടൈപ്പിംഗ് മിസ്റ്റേക്ക്. സിംഗിളാണോന്നാ ചോദിച്ചത്. മോഹിച്ച് ലോട്ട. ഓള് സിംഗിളാണോടാ ചോദിച്ചേ ഷാന? ആ ചോദിച്ചു സിംഗിളാണോ? എന്താണ് സിംഗിളാണെന്ന് പറഞ്ഞ ഒരു ബിഗ് ലോട്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സമ്മി എവിടെയായിരുന്നു? ലോട്ട വല്ല മനുഷ്യനെ കൊതിപ്പിച്ചിട്ട് ലൈക്ക് അടിക്ക് ആൾക്കാർ, വന്ന ആൾക്കാരിൽ ലൈക്ക് അടിച്ചോ. അവിടെ ഞാനും ചെറിയൊരു സിംഗറാടാ, ഞാനൊരു ചെറിയൊരു സിംഗറാണ്. ഷാന നീ ഇത് സിംഗറാണ്, സിംഗറാ, ചെറിയൊരു സിംഗറാണ്. ഈശലായി നീ ഗസലായി നീ ഉള്ളിനുള്ളിൽ ബഹറായി നീ. SM ഞാൻ തന്നെ. എനിക്ക് SM-നെ അറിയാം. അവിടെ ഇവര് രണ്ടാൾ കുടുംബക്കാരടാ. SM-ഉം ഷാനിയും കുടുംബക്കാര്. ഹായ് മാമ, സുഖമാണോ? സുന്ദര thank you. സുന്ദരനാണ്. ഞാൻ പാടും, നീ പാടു. SK love യുടാ. JK I love you. ആരോടാണ്? എന്നോടാണോ? My ഡ്രീമിനോടാടാ. JK പിന്നിൽ ആർട്ട് 12.
അവിടെ ജേക്കെല്ലാം ലവ് you അറിയുന്നു. SM മിണ്ടരുത്. ഓക്കെ. അവിടെ ഇവരറിയുന്ന ടീമാടാ. ഇവരെന്താണ് കുടുംബക്കാരെല്ലാം വിളിച്ചിട്ട് വന്നിട്ടുള്ളൂ. ഏതാ ആള് നോക്കിയേ. വിനീത് സീന സംവിധാനം ചെയ്ത പ്രണവ് മോഹൻലാൽ അഭിനയിച്ച ചിത്രം വൃക്ക ഹൃദയം മൂന്ന് കരാള് വൻകുടല്. ഹൃദയം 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 എല്ലാം എന്നോട് പറഞ്ഞത്. ആടെ SM നമ്മൾ കണ്ടിട്ടുണ്ട് മനാഫെ. ആരെ? ഷാനനെ കാണാൻ എങ്ങനെയാണ്? ഷാനനെ കാണാൻ എങ്ങനെയാ SM? ഓളെ കാണാൻ എങ്ങനെയാ? കരിമ്പാട്ടിനെ പോലെയാ? Love you to SM. ആടെ ഇവര് രണ്ടാള് സെറ്റായിടാ. കള്ളന്മാര് എന്റെ ലൈവിൽ വന്നിട്ട് അവര് സെറ്റായിടാ. നല്ല വിഷമമുണ്ട് കേട്ടാ. അമ്മക്കെന്നാണ് ഒരു കുട്ടി സെറ്റാകാത്ത ഇവർ നമ്മളെ ലൈവിൽ വന്നിട്ട് ഇവരെല്ലാം സെറ്റാകുന്നത്. അജുവെല്ലാം വന്നിട്ട് ഹായ് മനാഫ് ബ്രോസ്. അടെ ഇവർ മൂന്ന് ടീമാട്ടാ. ഈ ഷാനിയും SM Aju ഇവർ മൂന്നാള് പ്ലാൻ ഇട്ടിട്ട് വരുന്നത് എന്റെ ലൈവിൽ. ഞാൻ ഈ മൂന്നിന് CID Musa കണ്ടുപിടിക്കുന്ന പോലെ കണ്ടുപിടിച്ചില്ലടാ. നിങ്ങൾ മൂന്നാൾ കുടുംബക്കാരോ ഒന്നിക്കൽ ഫ്രണ്ട്സാ. നീ അന്ന നിങ്ങൾ നമ്മളെ മക്കാറാക്കല്ലേട്ടാ. ഈ മൂന്ന് പേരില്ലടാ അറിയുന്ന ടീംസാടാ. ഹലോ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ബാക്കി ടീംസ് ഇപ്പം വരും. അതാടാ ഇവർ വാട്സപ്പില് അന്റെ ലൈവിന്റെ ലിങ്ക് ഇട്ടിട്ട്, വാട്സപ്പിൽ അന്റെ ലിങ്ക് ഇട്ടിട്ട് ഇവരെല്ലാം ടീമായിട്ട് അന്റെ ലൈവിൽ വന്നിട്ട് അപ്പുറം ഇപ്പുറം അഭിനയിക്ക, അപ്പുറം ഇപ്പുറം അഭിനയിക്ക. നിങ്ങളേതാ ആള് മോനെ? നിങ്ങളേതാ ആള് നോക്കി. എന്നിട്ട് അപ്പുറം ഇപ്പുറം അന്നെ പിരാന്താക്കാൻ വേണ്ടിട്ട്, അന്നെ കുശുമ്പ് ആക്കാൻ വേണ്ടിട്ട് അപ്പുറം ഇപ്പുറം ലവ് you പറഞ്ഞിട്ട് കളിക്കല്. ഇവർ മെയിൻ പരിപാടി ആട്ടാ അത്. ഇവരെ ഇപ്പൊ ഞാൻ പിടിച്ചില്ല. ഇവരെ CID Musa കണ്ടുപിടിക്കുന്ന പോലെ ഞാൻ കണ്ടുപിടിച്ച്. ഇവരേതാ ആളെന്നാ. റഹ്മത്ത് KP കണ്ട, ഇസ്സത്ത് ഇസ്സു ആ കണ്ടില്ലേ? രാത്രി ആമീന മാബു ആ ഇസ്സൊന്നും ഇപ്പം കിട്ടിയടാ, ഇപ്പൊ നിങ്ങളെ കിട്ടിയടാ അജു. നിങ്ങളെല്ലാം ഏതാ ആളെന്ന് ഇപ്പൊ മനസ്സിലായടാ. ഞാനാകെ ഞാൻ പോട്ടെ എന്നാടാ എനിക്കെന്താവും. ഇവരേതാ ടീം നോക്കുന്നടാ. ജേക്ക് നീ ആകെ ആക്കിയണ്ട, ജേക്ക് നീ ആട്ട്. നിങ്ങളെല്ലാം ഒരു ടീമാന്ന് എനിക്ക് മനസ്സിലായിന്. കണ്ട ഇസു മുത്തേന്ന് കർളു കർളു നോക്കിയേ, കർളു ഇസ്സത്ത് is sub Shanu മുത്ത് കണ്ടാ. ഇവരേതാ ആള്? ആടെ ഇവരേതാ ആള് നോക്കടാ. കണ്ടു CID Musa പോലെ ഞാൻ കണ്ടുപിടിച്ചടാ. CID Musa പോലെ ഞാൻ കണ്ടുപിടിച്ച്. നിങ്ങളെല്ലാം ഒരു ടീമാന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അവരെ വിളിച്ചത് കൊണ്ട് അവര് സബ്സ്ക്രൈബ് കിട്ടിയില്ല മുത്തേ. അതന്നെ, അത് കിട്ടീ. എന്നാലും നിങ്ങളെല്ലാം അഭിനയിക്കലല്ല അപ്പുറം ഇപ്പുറം വന്നിട്ട് അറിയാത്ത പോലെ. കരളെ ഒന്നും മിണ്ടരുത് ഇസു. ഏതാ ആള് നോക്കിയേ.
ആടുക്ക് നമുക്ക് നമ്മളത് മനാഫിനോടൊന്നും പറയരുത്. നമ്മളെല്ലാം പോയടാ. ഡ്രീം ആരാ? എന്റെ അമ്മായിന്റെ കാണുന്നവർ ഡ്രീം ഷാന, SM blog എല്ലാരും. താൻ ഇവിടുന്ന് പൊട്ടണ പോലെ കരകരാ സംസാരിക്കല്. ആരാ ആരാ? മനാഫെ സുഖാണോ? സുഖാണ്. എല്ലാ മൂടും പോയി. ആമിനാസ് ബ്ലോഗ് ഞാനുണ്ട്. ആരെങ്കിലും പുറത്തുള്ള ആരെങ്കിലും വാട വന്ന്. ഇവരെല്ലാം കുടുംബക്കാരെല്ലാം വന്നിട്ടുള്ള ലൈവില്. എളാപ്പന്റെ മക്കളും അപ്പുറം ഇപ്പുറം കസിൻസും എല്ലാം വന്നിട്ടുണ്ട്. ഇവരൊക്കെ ആരാ മനാഫ്രോ? അജു നിന്റെ കസിൻസാണ് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ വീട് എവിടെയാണ്? നിങ്ങളുടെ ചില വീഡിയോ ഞാൻ കാണാറുണ്ട്. റഹ്മത്ത് വീഡിയോ SMNN എന്ന് പറഞ്ഞു കൊടുക്ക് മനാഫ്. മനാഫ് അമീന സാരൊക്കെയാണ്. അമീന അളിയോ അമീനോ അലിയോ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ വാട്സപ്പില് ഗ്രൂപ്പിലെല്ലാം വന്നിട്ട് ലിങ്ക് വിട്ടിട്ട് എല്ലാരും വാ. ഓട്ട ഇതാരാ? എന്താണ് ഇത് പ്രശ്നം? പ്രശ്നമൊന്നുമില്ലേ. ഷാനന്റെ എളാപ്പന്റെ മക്കളും കസിൻസും എല്ലാരും വന്നിനി. അമ്മായിയും എളാപ്പയെല്ലാം വന്നിനി. അമീസ പോട്ടെ അമ്മായി. അമീനെ നീ അവരപ്പുറമുള്ള തന്നെയാ, ഇവരപ്പുറമുള്ള തന്നെയായിരിക്കും അല്ലേ? അളിയോ എല്ലാവരും ഉണ്ട്. എൻ്റെ അനിയനെ എവിടെ വന്നില്ല? ഷാന ആരാ? മേരും ജോസ് നീ കണ്ണൂരൊക്കെ തുടിച്ചിട്ട് പറ. എന്താണ്? ഓക്കെ, എന്തൊക്കെയാണ്? ഫ്രീ ആണോ? അജു ഞാൻ തന്നെയാണ്. SM ഇജ്ജേതാ? രണ്ടപ്പുറം ഇപ്പുറം അഭിനയിക്ക്. ഒന്നിക്കല് ഷാനന്റെ ലവർ ആയിരിക്കും അജു, അതിന്റെ കസിൻ ആയിരിക്കും ചിലപ്പോ ഇസു. എല്ലാം അപ്പുറം ഇപ്പുറം വന്നിനി. ലൈക്കും അടിക്ക്, എല്ലാം അടിക്ക്. ഞാൻ അവരെ വർത്താനം പറഞ്ഞ് വായിച്ചു കളിക്കാം. അമീന ഷാനു അജു ഷാനു അജു എനിക്കറിയില്ല നിന്നെ. മറുപടി ഇല്ലേ? റഹ്മത്ത് പറയൂ, റഹ്മത്ത് പറയും മുത്ത. നീ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, നീ കമന്റ് ഇടുന്നെല്ലാം കാണാറുണ്ട്. ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യാം. നിയാസ്ക്ക് ആയുണ്ട്. എൻ്റെ ലൈവിലെങ്കിൽ ഇവരെ എങ്ങനെ ഇപ്പോൾ പരിചയപ്പെട്ടല്ലോ. അജു ഷാനു നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടി? എങ്ങനെ ആയാലും ഇവരൊക്കെ ലൈവിൽ വരുന്നുണ്ടല്ലോ. ലൈവിൽ വരുന്നുണ്ട്. രണ്ടാ എൻ്റെ ലൈവിലല്ലേ ഇപ്പൊ നിങ്ങളെ വാട്സപ്പ് ചാറ്റ് കള്ളന്മാരെ. നിങ്ങൾ അപ്പുറം ഇപ്പുറം ചാറ്റല്ലേ ഇന്ന് എൻ്റെ ലൈവിലെത്തി. ഇജ്ജ് എനിക്കറിയില്ല. ഒരു പാട്ട് പാടും. പാട്ട് പാടാൻ മൂടെല്ലാം പോയി. ലൈവ് അജാറാവണം, എല്ലാവരും ഹാജരാവണം. ഞാനെന്താ മറ്റേ ക്ലാസ് എടുത്ത പോലെ നിങ്ങൾ വാട്സപ്പിൽ ചാറ്റിംഗ് ആണ് പീട നടക്കുന്നത്. അയ്യോ, എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരുമോ? പുറത്തുള്ള ടീംസ് വരാത്തത് ഇത് ഇവരേ ഉള്ളൂ. ഹലോ വരൂ.
വാട്സപ്പല്ല എല്ലാം പോയടാ. ഷാനു അജു നിങ്ങൾ കണ്ടുമുട്ടിൽ അപാഠമെന്ന്. അയ്യോ അയ്യോ, കള്ളം പറയരുത്. വാട്സപ്പിൽ ലിങ്ക് അയച്ചിട്ടില്ല, ഇൻസ്റ്റയിൽ അയച്ചതാണ്. നിങ്ങൾ ഇൻസ്റ്റയിലുണ്ടാ? എസ് എം മനാഫ് കാക്ക ഒരു പെണ്ണിനെ വേണം. വേണ്ട മോനെ, നിങ്ങളെല്ലാം ഇൻസ്റ്റയിലുണ്ടാ? ഇവള് പറഞ്ഞ എനിക്ക് ഇഷ്ടമൊന്നും ഇല്ലാന്ന്. ആയി മനാഫ് ബ്രോ, എന്ത് സുഖമില്ലടാ. പുറത്തുള്ള ആൾ വരും അമ്മായി. HK പൊളിച്ചു. നിങ്ങളെല്ലാം ഇഷ്ടമുള്ള ചങ്ങായിമാരാണല്ലോ. ഓക്കെ, 27 ലൈക്ക് ആയിട്ടുള്ളൂ, ലൈക്ക് കൂടണം. എനിക്കില്ലടാ, ഇഷ്ടമില്ല സത്യം. ആ വേണ്ടടാ ഷാന, നീയല്ല ലോകം. എനിക്ക് ഇവിടെ ഉള്ള ആരും അറിയില്ല. അതിനടുത്താൾ വന്നിട്ടുണ്ട് തട്ടിപ്പാക്കിയിട്ട്. അവിടെ എന്നെ കാത്തുരക്ഷിക്കാൻ ആരെങ്കിലും വരൂ. നിങ്ങളുടെ വീട് എവിടെയാ? റംലത്ത്. ഞാൻ കണ്ണൂരാണ്. ആ ഫർസു എന്ന് വിളിക്കുന്നുണ്ടാ? നീയാ? ഹായ് നീയാ. ഇജ അതൊക്കെ. എടാ അജു, നീ എന്താണ് ചെയ്യുന്നത്? നീ എന്താ വർക്ക് ചെയ്യുന്നത്? ഭാഷ നല്ല മൊഞ്ചാണ് സാമ്. എനിക്ക് മലയാളം അറിയൂല, ഞാൻ മംഗലാപുരം, ബട്ട് വീഡിയോ കാണും. അതെയാ, മംഗലാപുരത്തെ ഷാനാസ് ജുനൈദ്, നീ എന്താക്കുന്ന? എന്ത് കഥയല്ല മംഗലാപുരത്തിൽ എന്ത് വിശേഷം? നാം അറിയുന്ന മലയാളം തെരിയോ എനിക്ക്? അമീനും മാറിയതാ. ഞാൻ കോഴിക്കോടാണ് ബ്രോ. കോഴിക്കോട് എന്താ പരിപാടി, എന്താ ചെയ്യുന്നത്? റിയ റിഫ ഹായ് ഉണ്ട്. എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരൂ. പ്രതീഷ് കുമാർ ഹായ് ഉണ്ട്. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. നമ്മ കാസർഗോട്ടാണ്. ഹാലി കാസർഗോട്ട് ആൽബ ആണോ? ഇവിടെ മയ്യ പെയ്യാറുണ്ട്. എസ്കെ നമുക്ക് മനാഫിനെ ഒന്ന് വരച്ചാലോ? ഇസു എന്തെന്താ അങ്ങനെ പറഞ്ഞേ? ഹായ്. എന്താ എന്നെ കുറേ ആൾ വരച്ചിട്ടുണ്ടടാ, എന്നെ കുറേ. ഞാനിപ്പോൾ സൗദിയിലാണ്. ഓക്കെ, സൗദിയിൽ എന്താ പരിപാടി? അജു എന്താ പരിപാടി? അജു എന്താ പഠിക്കുക? ഒരു വീട് എടുത്തിട്ട് അല ലൊട്ട അവിടെ തന്നെ ഇരുന്ന്. ഞാൻ കാസർഗോഡാണ്. SM blog. എനക്കറിയാം, നിങ്ങൾ ഇൻസ്റ്റയിലെ ഗ്രൂപ്പിൽ ഓള് ലിങ്ക് ഇട്ടിട്ട് വന്നത്. നിങ്ങൾ എല്ലാം ഇങ്ങനെ ടീംസ് ആയിട്ട് വന്നിന്. അജു നിന്റെ പേരെന്താ? അതാ ഇവളും അവരെ ടീം ഡ്രൈവറാണ്. SM. ഞാൻ മനാഫ് ഒരു നാട്ടുകാരാ. പക്ഷെ ഇതുവരെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ലടാ. അപ്പോൾ എനിക്ക് ഈ ലൈവിലെ പരിചയമില്ലടാ. ഞാൻ കോട്ടക്കൽ റംലത്ത് KP. Okay Farsu ഇത് എനിക്ക് തോന്നി. ഞാനിട്ടില്ലടാ.
അജു ഇവിടെ ഇപ്പൊ കാണുന്നേ ഇല്ലല്ലോ. ഞാനിപ്പോ എന്തിനാ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത്? സുഖമാണ് ഇസത്ത്. അവരപ്പുറം ഇപ്പുറം ചാറ്റ് ചെയ്യുന്നു പൊട്ടന്മാരെ. മനസ്സിലാകും, പക്ഷെ സംസാരിക്കുമ്പോ നമുക്ക് നാകില്ല, പേടിയാ സംസാരിക്കാൻ. കാക്ക നല്ല മഴയാണ്. കണ്ട അമീല് ജെ കെ എല്ലാരും അപ്പുറം ഇപ്പുറായി. അവരപ്പുറം ഇപ്പുറം ചാറ്റ് ചെയ്യുന്ന ഞാനെന്തിനീ അലക്കെ കീടിയിരിക്കുന്നു? അനക്ക് പെങ്ങളമാരൊന്നും വേണ്ട. ആ ഇക്ബാൽ ഹായ് ഉണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും മിണ്ടിയല്ലോ. ആ ഇക്ബാൽ പറയൂ, എവിടെയാ സ്ഥലം, എന്താ അത് പരിപാടി? നമ്മളെന്ത് യൂട്യൂബറാടാ? എനിക്ക് കൊറേ പെങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇഷ്ടം പോലെ പെങ്ങളായി, ചിന്നു ആയിണ്ട്. അതെന്താണ് നമ്മോട് സംസാര ലൈക്കില്ലേ? അവിടെ നിങ്ങൾ അപ്പുറം ഇപ്പുറം സംസാരിക്കല്ലേ, ഞാനിപ്പോ പൊട്ടണ പോലെ ഇരിക്കല്ലേ ഇന്ന്. ഞാനിപ്പോൾ ഇക്കയുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട്. Thank you, thank you Ayisha, thank you. എനക്കാരും വേണ്ട, അലഹമില്ല, നമ്മളൊറ്റക്ക് ജീവിച്ചോളൂ. അലഹമില്ല, റാഹത്താണ്. ഓക്കെ, പറ പറ പറ, വേറെന്താ വേറെന്താ, എല്ലാരും പോയാ? പോയ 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 പോയ, എല്ലാരും പറ്റ, എല്ലാരും പറ്റ, എല്ലാരും പറ്റ. 32 ലൈക്ക് ആയിട്ടില്ല അല്ലേ? ഇന്ന് ആരും സൂപ്പർ ചാറ്റ് ഇട്ടിട്ടില്ല അല്ലേ?
പോയാ? എല്ലാരും പോയാ? മെസ്സേജ് വരാത്ത. എന്താണ് സങ്കടം പോലെ? എന്താ സങ്കടം പോലെ? എന്താണ് സങ്കടത്തിന്റെ ഇമോജി ഇട്ടിനി ഷാന? പോയ ആൾക്കാരെല്ലാം പോയി. അതൊന്നും മിണ്ടാ, ആരൊന്നും മിണ്ട, എല്ലാരും ദേഷ്യം പിടിച്ചാ? ദേഷ്യം പിടിച്ചാ? എല്ലാരും പോയാ? ആരും മിണ്ടുന്നില്ല. ഞാൻ ലൈവ് ഇട്ടേക്കാണ് ഗെയ്സ്. ഇൻഷാല്ല ടൈം കിട്ടും വരാം. ഓക്കെ, ആരും മിണ്ടുന്നില്ല.